കൊടും ചൂടിൽ ദാഹമകറ്റാൻ കേളകം മഞ്ഞളാംപുറം യുപി സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ സംഭാര വിതരണവും. കേളകം ടൗണിലെത്തുന്ന നിരവധി പേർക്ക് ആശ്വാസകരമാണ് ഇവരുടെ സംഭാര വിതരണം.
കത്തുന്ന വേനലിൽ ദാഹമകറ്റാനാണ് കേളകം മഞ്ഞളാംപുറം യുപി സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ സ്നേഹാമൃതം സൗജന്യ സംഭാര വിതരണത്തിന് തുടക്കമായത്. കേളകം ബസ് സ്റ്റാൻഡിലെത്തുന്ന 1000-ത്തോളം വരുന്ന യാത്രക്കാർക്ക് ഇത് ഏറെ സഹായകരമാണ്. എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് സംഭാരവും കുടിവെള്ളവും വിതരണം ചെയ്യുന്നത്. കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. അനീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ മാതൃകാപരമായൊരു പ്രവർത്തനത്തിനാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളം ചുട്ടുപൊള്ളുകയാണ്. പല ജില്ലകളിലും ഉഷ്ണതരംഗം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ 4 പേർ അത്യുഷ്ണത്തെ തുടർന്ന് മരണപ്പെട്ട വാർത്തയും വന്നിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ കേളകം ബസ് സ്റ്റാൻഡിൽ ദിവസേന ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന കേളകം ബസ് സ്റ്റാൻഡിൽ ആളുകൾക്ക് കുടിക്കുന്നതിന് വേണ്ടി സംഭാരവും അതുപോലെ ശുദ്ധജലവും നൽകാനുള്ള ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്.
വാർഡ് മെമ്പർ സുനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക P D Rosamma, PTA president Sanjay T Jacob, mother PTA president Jimol Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Peravoor.